ജയ് മാതാ. ചരണം ശരണം രമാംബികെ, ചരണം ശരണം ത്രയംബകെ. ലഘുലേഖ എഴുപത്തിനാല്, രണ്ടാം ഭാഗം. നമ്മൾ ഒന്നാം ഭാഗം വായിച്ചു നിർത്തിയത്, മനുഷ്യർ വിഷയങ്ങളുടെ അടിമകളാണ്. അവർ മറ്റുള്ളവരെ തങ്ങളുടെ അടിമകളാക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ഈശ്വരൻ്റെ ദാസന്മാരാകാൻ അവരോട് ആവശ്യപ്പെട്ടാൽ അവർ കയർക്കും. ഇത് വിസ്മയകരം തന്നെ. തുടർന്ന് അമ്മ തപസ്സിൻ്റെ സ്വഭാവം വിശദീകരിച്ചു. സഹജഭാവം സംപ്രാപ്തമാകും വരെ ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ തപസ്സിൻ്റെ ആവശ്യമുണ്ട്. ശരീരവും വാക്കും മനസ്സും ആധ്യാത്മിക ശിക്ഷണം കൊണ്ട് ഏകീഭവിപ്പിച്ച് പ്രവർത്തിപ്പിക്കണം. ഇതാണ് തപസ്. സദ്ഗുരുവിൽ നിന്ന് ലഭിച്ച ആത്മോപദേശത്തിൽ ബീജാവാപം ചെയ്തിട്ടുള്ള വിശുദ്ധ ആശയത്തെ സകല ബന്ധങ്ങളും പൊട്ടിച്ചിതറത്തക്ക വിധം ശക്തവും ദൃഢവുമാക്കണം. ഇതാണ് തപസ്. ഭക്തി ഉദിക്കുമ്പോൾ ജീവിതമാസകലം സ്വാഭാവികവും അവിഛിന്നവുമായ ഒരു തപശ്ചര്യയായി മാറുന്നു. എന്തെന്നാൽ ഭക്തി ഈശ്വരപ്രേമത്തിൻ്റെയും തീവ്രമായ ഈശ്വരാഭിലാഷത്തിൻ്റെയും ആന്തരിക പ്രവർത്തനമാണ്. അത്തരത്തിലുള്ള ഭക്തി ഉദിക്കുന്നതോടെ ഒരാൾ സകല അശുഭചിന്തകളോടും വിട പറയുന്നു. ഈശ്വരൻ സമഗ്ര രസമാണ്, ആനന്ദത്തിൻ്റെ സത്തയാണ്. ഭക്തി ആനന്ദത്തിൻ്റെ ആധാരമായ ഈശ്വരനുമായി മനസ്സിനെ സംയോജിപ്പിക്കുന്നു. ഭക്തിയില്ലെങ്കിൽ യഥാർത്ഥ വൈരാഗ്യം ഉദിക്കില്ല, മനസ്സ് അന്തർമുഖമാകുകയില്ല, ബോധാതീത മേഖലയിൽ പ്രജ്ഞ പ്രവേശിക്കുകയില്ല. ഗുരുവിൻ്റെ ഒരു മകനായിത്തീരുക എന്നതാണ് ഏകനാഥൻ ഏവരോടും ആഹ്വാനം ചെയ്തിരുന്നത്. ഗുരുപുത്രൻ വിജയം കൈവരിക്കും. ജീവിതമെന്ന വിസ്മയ ലീലയുടെ ഉപഗുപ്തതയും രഹസ്യ സങ്കേതവും ഗുരുവിന് മാത്രമേ അറിയുകയുള്ളൂ. കർമ്മ പ്രപഞ്ചത്തിൽ കഴിയുകയും വ്യക്തിപരമായ ബന്ധങ്ങൾ പുലർത്തുകയും അതേസമയം ചിന്തയിലും ആചരണത്തിലും തികച്ചും ആധ്യാത്മികത പാലിക്കുകയും ചെയ്യുന്നത് സമൂഹത്തിൻ്റെ അഭിനന്ദനവും ആദരവും പറ്റുമാറ് ജീവിതലീല വിജയകരമായി നയിച്ചു എന്നതിന് തെളിവാണ്. ഈ കളി പന്തും ബാറ്റും കൊണ്ടുള്ള കളി, പന്ത് നിലം പതിക്കാതെ സംരക്ഷിക്കുന്ന കളി, യോഗാചര്യയുടെ ഉത്കൃഷ്ട സങ്കേതമാണ്. ഇത് ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടിയുള്ള യോഗമാണ്. ആരാണോ തികച്ചും നിസ്വാർത്ഥൻ, ആരുടെ മനസ്സാണോ സദാപി സമനില പാലിക്കുന്നത്, ആരാണോ കർമ്മകുശലൻ, ആരുടെ അഭിലാഷ ലക്ഷ്യം ഈശ്വരൻ മാത്രമാണോ, അദ്ദേഹമാണ് ഈ ലീലയിൽ വിദഗ്ധൻ.
എപ്പോൾ സ്വാർത്ഥത തല പൊന്തുന്നോ അപ്പോൾ പന്ത് താഴെ നിലം പതിക്കും. ലോകർ നിങ്ങളെ നോക്കി പരിഹസിക്കുകയും ചെയ്യും. സഹോദരി സഹോദരന്മാരെ, ഈ ഗഹന ഭാഷണത്തിലൂടെ മഹത്തായ യോഗാചര്യയുടെ ചിത്രമാണ് അമ്മ പ്രകടമാക്കുന്നത്. നമുക്ക് ഈ കളിയെക്കുറിച്ചുള്ള സുന്ദരമായ പ്രതിരൂപ ഭാവനയെപ്പറ്റി ഗാഢമായി മനനം ചെയ്യാം. അപ്പോൾ മാത്രമേ എത്ര ഉത്കൃഷ്ടമായ ആധ്യാത്മികതയിലേക്കാണ് അമ്മ നമ്മെ നയിക്കുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. അവതാര തത്വത്തെക്കുറിച്ചുള്ള പരാമർശത്തോടെയാണ് അമ്മ പ്രഭാഷണം ഉപസംഹരിച്ചത്. ആത്മാവ് അദ്വൈതമാണ്. അഖണ്ഡ ബ്രഹ്മമാണ് ഏവരിലുമുള്ള ഏകമായ ആത്മാവ്. ഈ പരാപുരുഷൻ ദിവ്യതയുടെയും പൂർണ്ണതയുടെയും ആദർശ മനുഷ്യത്വത്തിൻ്റെയും സാൻമാർഗിക സൗന്ദര്യത്തിൻ്റെയും അഖണ്ഡ തേജസ്സോടെ ആ ഉപാധിയിൽ പ്രകടമാകുമ്പോൾ ആ സവിശേഷ പ്രതിഭാസത്തെ അവതാരമെന്ന് വിളിക്കുന്നു. ഈ അവതാരം അടിക്കടി സംഭവിക്കുന്നില്ല. സമൂഹ വ്യവസ്ഥിതിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അധർമ്മം അനിയന്ത്രിതമായി അധികമാകുമ്പോൾ മാത്രമേ ഈശ്വരാവതാരം സംഭവിക്കുന്നുള്ളൂ. ജീവന്റെ മനുഷ്യ ശരീരം കർമ്മജന്യമാണ്. എന്നാൽ ഈശ്വര അവതാരത്തിൻ്റെ ഉപാധിയാകട്ടെ സമൂലം പരിശുദ്ധമായ സത്വ തേജസ്സാണ്. ജീവൻ കർമ്മബദ്ധനാണ്. അവതാരത്തിനാകട്ടെ പ്രാരബ്ധമില്ല. എന്നാൽ ദുരിതമനുഭവിക്കുന്ന ജീവന്മാരോട് അലിവ് തോന്നി അവതാരം സ്വേച്ഛയാ ദുരിതം ഏറ്റെടുക്കുന്നു. ഭൂമിയിലെ അവതാര സാന്നിധ്യം മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ നവയുഗം കുറിക്കുന്നു. സമസ്ത സൃഷ്ടികളുടെയും നന്മയ്ക്കുവേണ്ടി ഈശ്വരാവതാരം സാൻമാർഗികതയുടെയും ആധ്യാത്മിക ശക്തിയുടെയും അപാരമായ ഓജസ് പ്രകാശനം ചെയ്യുന്നു. ഒരു ദിവ്യഭാവത്തിൽ അമർന്നിരുന്നുവെങ്കിലും വാത്സല്യത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും മാതൃത്വത്തിൻ്റെ മഹനീയതയുടെയും ആഹ്ലാദഭാവം അമ്മയിൽ പ്രതിഫലിക്കുന്നതായി കണ്ടു. ഭക്തിപരമായ ബന്ധത്തിൻ്റെ സാമീപ്യത്തിൽ അമ്മയുടെ ഉപമയില്ലാത്ത പ്രേമത്തിൻ്റെ മഹത്വം നമ്മൾക്ക് കാണാൻ കഴിയും. അമ്മയുടെ ഓരോ വാക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ ആഞ്ഞിറങ്ങിയിരുന്നു. ഓരോരുത്തർക്കും അഭയവും മോക്ഷമാകുന്ന പരമമായ പ്രത്യാശയും വാഗ്ദാനം ചെയ്യുമാറ് ആരാധ്യമായ ആ ആത്മസത്തയിലൂടെ സീമാതീതമായ ദിവ്യത്വം പ്രകാശമാനമായി. ഏവർക്കും വാത്സല്യാശംസകളോടെ അമ്മ.
పలుకే బంగారమాయెనా, పలుకే బంగారమాయెనా, కోదండపాణి పలుకే బంగారమాయెనా, పలుకే బంగారమాయె పిలచిన పలుకవేమి కలలోని నామస్మరణ మరవ చక్కని తండ్రి పలుకే బంగారమాయె పిలచిన పలుకవేమి కలలోని నామస్మరణ మరవ చక్కని తండ్రి పలుకే బంగారమాయెనా. శరణాగత ప్రాణ విరుదాంగి తుడముగవ కరుణించు భద్రాచల వర రామదాస పోష శరణాగత ప్రాణ విరుదాంగి తుడముగవ కరుణించు భద్రాచల వర రామదాస పోష పలుకే బంగారమాయెనా.
కోదండపాణి పలుకే బంగారమాయెనా. కోదండపాణి పలుకే బంగారమాయెనా. కోదండపాణి పలుకే బంగారమాయెనా.